അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളായ നമ്മൾ ഇഹപര സൗഭാഗ്യം ആഗ്രഹിക്കുന്നവരാണ്. ഇഹത്തിലും പരത്തിലും അള്ളാഹുവിൻ്റെ ഇടപെടലുകളും അവൻ്റെ കാരുണ്യവും ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ്. ഈ മനസ്സുമായി മുന്നോട്ട് പോകുന്ന വിശ്വാസികൾ ഉണ്ടാകേണ്ട ഉത്തമമായൊരു ഗുണമാണ് തവക്കുൽ. തവക്കുലിൻ്റെ അർത്ഥം നമുക്കറിയാമല്ലോ, അള്ളാഹുവിൽ അർപ്പിക്കൽ എന്നാണ്. തവക്കുലിൻ്റെ പ്രാധാന്യവും മഹത്വവും സൂചിപ്പിക്കുന്ന, നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒട്ടനവധി ഖുർആനിക വചനങ്ങളും പ്രവാചക വചനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. സൂറത്ത് ത്വലാഖിലെ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരമാണ് പറയുന്നത്: വമൻ യതവക്കൽ അലല്ലാഹ്, ആരല്ലാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുന്നുവോ ഫഹു ഹസ്ബുഹു, അവന് അവൻ തന്നെ മതി. ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറ. സൂറത്ത് ഫുർഖാനിലെ 58-ാമത്തെ വചനത്തിൽ വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, നീ ഭരമേൽപ്പിക്കണം അലൽ ഹയ്യില്ലദീ, ഒരിക്കലും മരിക്കാത്ത ജീവിച്ചിരിക്കുന്നവനായ റബ്ബിൻ്റെ മേൽ ഭരമേൽപ്പിക്കണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബോധന ചെയ്തുകൊണ്ട് സൂറത്ത് ആൽ ഇംറാനിലെ 159-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു: ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ്, നീ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കണം. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ, നിശ്ചയമായും അള്ളാഹു ഭരമേൽപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്: ലൗ അന്നക്കും കുന്തും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറുസിഖ്തും കമാ യർസുഖു ത്വയ്റു തഗ്ദു ഖിമാസൻ വതറൂഹു ബിത്താന. യഥാർത്ഥത്തിൽ ഭരമേൽപ്പിക്കേണ്ട രൂപത്തിൽ അള്ളാഹുവിൻ്റെ മേൽ നിങ്ങൾ ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ പക്ഷി പറവകൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഉപജീവനം നൽകും, ആഹാരം നൽകും. വയറൊട്ടിയ നിലയിൽ പുറത്തിറങ്ങുന്നു, വയറ് നിറച്ച് അവ വീട്ടിലേക്ക് തിരികെ വരുന്നു. യഥാവിധി തവക്കുലേൽപ്പിക്കുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവെടിയില്ല എന്നതാണ് ഈ ഹദീസ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, തവക്കുൽ എന്നത് മടിയനും അലസനുമായ ഒരാൾക്ക് രക്ഷപ്പെടാനുള്ളൊരു വാക്കല്ല. മറിച്ച് തവക്കുൽ അത്യധ്വാനം ചെയ്യാനും കഠിനാധ്വാനം ചെയ്യാൻ ഒരുക്കമുള്ളവർക്ക് അള്ളാഹു നൽകുന്നൊരു അനുഗ്രഹമാണ്. തൻ്റെ ഭാഗം ക്ലിയറാക്കണം. പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നൊരു വിദ്യാർത്ഥി അവൻ കഠിനാധ്വാനം ചെയ്യണം, കഠിനമായ പ്രയത്നം നടത്തണം. എന്നിട്ട് അള്ളാഹുവിൻ്റെ മേൽ ഫലമേൽപ്പിക്കണം. നാഥാ, എന്നാൽ പറ്റുന്ന രൂപത്തിൽ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, ഞാൻ അതിനു വേണ്ട ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, നീ അനുഗ്രഹിക്കണേ. അവൻ്റെ ആ റബ്ബിൻ്റെ തൗഫീഖിന് വേണ്ടി പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥിക്കണം. മരുഭൂമിയിലൂടെ ഒരൊട്ടകത്തെ മേയാൻ വിട്ടതിന് ശേഷം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു എന്ന് പറഞ്ഞ അനുചരനോട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നീ ഒരു കുറ്റിയിൽ തളച്ചിട്ടതിന് ശേഷം അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാൻ പ്രവാചകൻ തിരുമേനി ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, തവക്കുലിൻ്റെ കൃത്യമായ അവസ്ഥയെ ലോകത്തോട് മഹാനായ റസൂലുള്ളാഹി പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തവക്കുൽ എന്നത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭാഗം 100% ക്ലിയറാക്കിയിട്ട് അള്ളാഹുവിൻ്റെ മേൽ ഏൽപ്പിക്കുമ്പോഴാണ് അള്ളാഹു ഏറ്റെടുക്കുന്നത്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമുക്കറിയാം. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം കഴിവിൻ്റെ പരമാവധി നിർവഹിച്ചൊരു മഹാനുഭവനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതിൻ്റെ മുന്നിൽ വന്ന സകല പ്രതിബന്ധങ്ങളെയും പിടിച്ചു മാറ്റി അദ്ദേഹം മുന്നോട്ട് പോയി. അവസാനം ആദർശ പുരുഷനെ വകവരുത്താൻ വേണ്ടി നമ്രൂദും കൂട്ടരും തീരുമാനിച്ചപ്പോൾ ജിബ്രീൽ എന്ന മലക്ക് വന്ന് ഇബ്രാഹിം നബിയോട് ചോദിച്ചല്ലോ, എന്തെങ്കിലും അള്ളാഹുവിനോട് പറയാനുണ്ടോ? നിറഞ്ഞ മനസ്സോടെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാക്കെന്താ? എനിക്ക് എൻ്റെ റബ്ബിന് എന്നെപ്പറ്റി അറിയാം, ഹസ്ബി അള്ളാഹ്, എൻ്റെ റബ്ബിന് എന്നെപ്പറ്റി അറിയാം, എനിക്ക് എൻ്റെ റബ്ബ് മതി. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ തവക്കുലിൻ്റെ വല്ലാത്തൊരവസ്ഥയായിരുന്നു അത്. രോമത്തിന് പോലും പോറലേൽക്കാതെ റഹ്മാനായ റബ്ബിൻ്റെ കൃത്യമായ ഇടപെടലും സംരക്ഷണവും ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ലഭിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുജന്മാരെ കൊണ്ട് ചെങ്കടൽ തീരത്തെത്തിയപ്പോൾ ഭയപ്പാടോടുകൂടി അനുജന്മാർ അഥവാ മൂസാ നബിയോട് പറഞ്ഞു, ഇന്നാല മുദ്റക്കൂൻ, മൂസ ഞങ്ങളെ ഇപ്പോൾ അവർ കണ്ടുമുട്ടുകയും പിടികൂടുകയുമില്ലേ? ആ സമയത്ത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു വാക്ക്, കല്ല, ഒരിക്കലുമില്ല, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഇന്ന മഴി റബ്ബി സയ്ഹദീൻ, അള്ളാഹു നമുക്കൊരു വഴി കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, അതൊരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അത്. അള്ളാഹുവിൻ്റെ ഇടപെടൽ നമ്മുടെ കൂടെയുണ്ട് എന്ന കൃത്യമായ ഒരു ഉണർത്തലാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയത്. സൗർ ഗുഹയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയും ഇരിക്കുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ കാര്യം ഓർത്തുകൊണ്ട് കണ്ണുനീർ പൊഴിക്കുന്നു. ആ സമയത്ത് പ്രവാചകൻ തിരുമേനി പറഞ്ഞ കരുത്തുറ്റൊരു വാക്ക്, അബൂബക്കർ, എന്തിന് നീ വിഷമിക്കണം? നമ്മെപ്പറ്റി നീ എന്താണ് വിചാരിക്കുന്നത്? മൂന്നാമതൊരുവനായി റബ്ബുള്ള നമ്മൾ രണ്ടാളുടെ കാര്യത്തിൽ നീ ഭയപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു ആശയം ഈ ലോകത്ത് പഠിപ്പിക്കുകയായിരുന്നു. എന്തൊരു കാര്യവും ഏതൊരു വിഷയത്തിലും അള്ളാഹുവിൻ്റെ ഇടപെടൽ നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിൽ സഞ്ചരിക്കുകയും നമ്മുടെ ഭാഗം ക്ലിയറാക്കുകയും ചെയ്യണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, തവക്കുൽ എന്നത് കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അള്ളാഹു നൽകുന്നൊരു അനുഗ്രഹമാണ്. അങ്ങനത്തെ ആളുകളെയാണ് റഹ്മാനായ റബ്ബ് കാത്തിരക്ഷിക്കുക. അവസാനമായി മഹാനായ റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ എന്നെന്നും നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു അസ്ലിഹി ലി ശഅനി കുല്ല വലാ തകിൽനി ഇലാ നഫ്സി തർഫത്തൈൻ. യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യായവനെ ഖയ്യൂമായവനെ, നിൻ്റെ കാരുണ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു, എൻ്റെ എല്ലാ കാര്യവും നീ ശരിയാക്കണം. ഒരു കണ്ണിമ വെട്ടുന്ന സമയം പോലും എൻ്റെ കാര്യം എന്നിലേക്ക് ഏൽപ്പിക്കല്ലേ. പ്രിയപ്പെട്ടവരെ, കഠിനാധ്വാനവും പ്രാർത്ഥനയുമായി മുന്നോട്ട് പോയി എല്ലാം റബ്ബിനെ ഏൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.